ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എനിക്ക് ഇൻഫർമേഷൻ പറയാനുള്ളത്, പുതിയ വീട് കെട്ടുന്നവർ മസ്റ്റായിട്ട് ഈ വീഡിയോ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ പല രീതിയിൽ നിങ്ങൾ വർക്ക് എടുക്കുന്നുണ്ടാവും. അതിൽ റേറ്റ് കമ്മിയായി കൊടുക്കുമ്പോൾ പല തക്കിട തരികിട പരിപാടിയൊക്കെ ചെയ്തിച്ച് പോകും.
ആ പൈപ്പ് മാറ്റും.
അതനുഭവിക്കുന്ന ചിലപ്പോൾ കസ്റ്റമറായിരിക്കും. അപ്പോൾ കസ്റ്റമറും മെയിനായിട്ട് ഈ വീഡിയോ കാണണം. കാരണം ഇപ്പോൾ ഈ വീട്ടിൽ തന്നെ ഈ ചാമ്പറിൻ്റെ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് തുറന്നു നോക്കുന്ന സമയത്ത് ഈ തറൻ്റെ ഉള്ളിലേക്കാണ് കംപ്ലീറ്റ് ക്ലോസറ്റിലെ, അതായത് ഫ്ലഷ് അടിച്ച ഒരു ദിവസം നമ്മൾ എത്ര ഫ്ലഷ് അടിക്കുന്നു ആ വെള്ളം കംപ്ലീറ്റും, ഇപ്പോൾ 4 ബാത്റൂം ഉണ്ടെങ്കിൽ 4 ബാത്റൂമത്തെ വെള്ളം കംപ്ലീറ്റ് ഈ തറൻ്റെ ഉള്ളിലേക്കാണ്.
ബ്ലോക്കല്ല, ആ പൈപ്പ് മാറ്റാൻ ആ സെറ്റിംഗ്
അതായത് സെപ്റ്റിക് ടാങ്കിലേക്ക് പൊട്ടും തന്നെ പോകുന്നില്ല. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ചാമ്പർ നിങ്ങളെ വീട്ടിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക.
അത് കട്ട് വേണ്ട, അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ കണക്ഷനാണ്, വെള്ളം വരും.
അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് തറൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് തറ ഇരിക്കാനും ഭയങ്കരമായിട്ടുള്ള ഡേഞ്ചറാണ്. പിന്നെ അതേപോലെ കിണറൊക്കെ ഉണ്ടെങ്കിൽ കിണറിൻ്റെ അടുത്തിലേക്ക് പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ പുതിയ വീട് കെട്ടുന്നുണ്ടെങ്കിൽ ഇതേപോലത്തുള്ള PVC chamber കിട്ടും. ഇനി നിങ്ങൾക്ക് ഇത് കിട്ടുന്നില്ല, നിങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഒരു 6 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലുള്ള റേസർ വെക്കുക. അവിടെ നമ്മൾ റേസർ വെച്ച് നമ്മൾ കറക്റ്റായിട്ട് സ്ലോപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ബ്ലോക്കോ അല്ലെങ്കിൽ ആ കോൺക്രീറ്റ് ഇളകി പോവുകയോ ഒന്നും ചെയ്യില്ല. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീോണ്ട് കെട്ടിയിട്ട് ചെറിയ രീതിയിൽ ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ കനത്തിൽ കോൺക്രീറ്റ് ചെയ്യും. കാലക്രമേണ അത് പൊടിഞ്ഞു പോയിട്ട് തറൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് കേട്ടോ.